ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും കേട്ടോ. പക്ഷേ കൺഫ്യൂഷൻ മാറണമെങ്കിൽ അടുത്ത വീഡിയോ കണ്ടാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ചയാണ് കല്യാണമുണ്ട്. കല്യാണത്തിന് എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ള ആലോചനയിലാണ് ഞാനും റിജുവേട്ടനും കേട്ടോ. അപ്പോൾ നേരെ വാച്ച് പീടികയിലേക്ക് വന്നിട്ട് ഒരു വാച്ച് വാങ്ങി. അപ്പോൾ ഇത് ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റ് അല്ല, വേറൊരു ഫ്രണ്ട് ആ കല്യാണത്തിന് കൊടുക്കുന്ന ഗിഫ്റ്റ് ഞങ്ങൾ വാങ്ങിയെന്നുള്ളൂ കേട്ടോ. കൺഫ്യൂഷൻ വന്നോ ഇല്ലേ? എന്തായാലും കൺഫ്യൂഷൻ മാറണമെങ്കിൽ അടുത്ത വീഡിയോ കണ്ടാലേ മനസ്സിലാവുള്ളൂ. പക്ഷേ ഞങ്ങൾ എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്ന ആലോചന പിന്നെയും അങ്ങനെ തുടർന്നു കൊണ്ടേ പോകുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ പോയിട്ടുള്ളത് നമ്മൾ കൊടുവള്ളിയിലുള്ള ഷുഗർ ഫീൽസിലേക്കാണ്. നമ്മൾ വാച്ച് ഒന്ന് പാക്ക് ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൊടുക്കാനുള്ള ഗിഫ്റ്റും ഒന്ന് അറേഞ്ച് ചെയ്യണം എന്നുള്ള ഒരു പ്ലാനിങ് ആട്ടോ. എൻ്റെ റിക്വയർമെൻറ്റ് കാര്യങ്ങളൊക്കെ ആളെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആളെ വിളിച്ചല്ല, ആളെ കാണിച്ചു കൊടുത്തപ്പോൾ ആൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ വാച്ച് ഇവിടെ പാക്കിംഗ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. Simple and elegant look. അപ്പം ഞങ്ങളിവിടെ കുറച്ച് ഒരു ഹാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഷുഗർ ഫിൽസ് മൊത്തത്തിലൊന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് പ്രോഡക്ട്സ് കാര്യങ്ങളുണ്ട്. ഓരോരോ ആൾക്കാർ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചിട്ട് ഇവർ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പം കൊച്ചിക്കാർക്ക് ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. ഇവരുടെ പുതിയ ഔട്ട്ലെറ്റ് കൊച്ചിയിൽ വരാൻ വേണ്ടി പോകുന്നുണ്ട്. എവിടെയാണ് എന്താ സ്ഥലം എന്നൊന്നും എനിക്കറിയില്ല. കൊച്ചിയിൽ വരുന്നുണ്ടെന്ന് ഏതായാലും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതാ ഈ രണ്ട് ഹാമ്പറാണ് കേട്ടോ. ആ ബൊക്കയും ഈ ചോക്ലേറ്റ് ഹാമ്പറാണ് ഞങ്ങൾ ഗിഫ്റ്റ്. ഇത് വേറൊരു ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ ഏകദേശം മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ടുള്ള ഷുഗർ ഫീൽസ് എന്ന് പറയുന്നത് കൊടുവള്ളിയിലുള്ള ഷുഗർ ഫീൽസ് ആണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഗിഫ്റ്റ് കാര്യങ്ങൾ ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് പാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.